വളരെ വലിയ വിജയം, അതായത് മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുഴുവനും ശ്രദ്ധിച്ച തെരഞ്ഞെടുപ്പാണ്. കാരണം അവിടെ വളരെ വലിയൊരു വിജയമാണ്. ഒരു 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 വേണമെങ്കിൽ വോട്ട് സുനാമി, അതിനെ നമ്മളല്ല പറയുന്നത്, ഉദ്ധവ് താക്കറെയാണ്, പരാജിതനായ ഉദ്ധവ് താക്കറെയാണ് പറഞ്ഞത് മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത് വോട്ട് സുനാമി എന്നാണ്. അങ്ങനെ ആ വോട്ട് സുനാമി നേടി എൻ ഡി എ സഖ്യം, ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യം വമ്പിച്ച വിജയമാണ് കരസ്ഥമാക്കിയത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതുവരെയും അവിടെ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു മന്ത്രി സഭ സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. അവിടെ ഈ മുന്നണിയിലെ മൂന്ന് പ്രധാന പാർട്ടികൾ ബി ജെ പിയും അതുപോലെ ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിൻ്റെ എൻ സി പിയും ഇവർ തമ്മിലുള്ള ചില അധികാര തർക്കങ്ങൾ, അതായത് വകുപ്പുകൾ ഏതൊക്കെ വേണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡിമാൻഡും ആ ഡിമാൻഡ് അംഗീകരിക്കാത്തതുമായ ചില വിഷയങ്ങൾ ഇപ്പോഴും മന്ത്രിസഭ ഉണ്ടാക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. മഹാരാഷ്ട്ര സർക്കാർ രൂപീകരണം വൈകുകയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച നടക്കേണ്ട മഹായുതി നേതാക്കളുടെ കൂടിക്കാഴ്ച എന്തായാലും നടന്നിട്ടില്ല. അത് ഇദ്ദേഹം ജന്മഗൃഹത്തിലേക്ക് ഷിൻഡെ പോയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായത്. ഷിൻഡെ സത്താറയിൽ, അദ്ദേഹത്തിൻ്റെ ജന്മനാടായ സത്താറയിൽ തുടരുകയാണ്. ശനിയാഴ്ച അദ്ദേഹം മുംബൈയിൽ മടങ്ങിയെത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ശനിയാഴ്ച അയാൾ തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ അദ്ദേഹം പ്രവർത്തകരുമായും നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്, സമ്പർക്കം പുറത്ത് നടത്തുകയും ചെയ്യുന്നുണ്ട്. മഹായുതി സർക്കാരിൽ ആഭ്യന്തര വകുപ്പ് വേണമെന്ന ആവശ്യവുമായി ശിവസേന നേതാവ് സഞ്ജയ് സിർസാത്ത് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഷിൻഡെ ആവശ്യപ്പെട്ടതാണ്. ഷിൻഡെ എല്ലാം പറഞ്ഞിട്ട് നാട്ടിൽ പോയി. പക്ഷേ ഇപ്പോൾ ശിവൻ ഷിൻഡെയുടെ പാർട്ടിയിൽ തന്നെ പ്രമുഖനായ നേതാവ് സഞ്ജയ് സിർസാത്ത് ആഭ്യന്തര വകുപ്പ് വേണം എന്ന് തന്നെയാണ് പറയുന്നത്. ആഭ്യന്തരം ഉപമുഖ്യമന്ത്രിമാർ വച്ചിരിക്കുന്നതാണ് അവിടുത്തെ കീഴ്വഴക്കം. ഉപമുഖ്യമന്ത്രിയാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്, അതാണ് അവിടുത്തെ കീഴ്വഴക്കം. മുഖ്യമന്ത്രി തന്നെ സുപ്രധാന വകുപ്പ് കൈസമിക്കുന്നത് ശരിയല്ല എന്നും പറയുന്നുണ്ട്. ആഭ്യന്തര വകുപ്പ് അതുകൊണ്ട് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുന്ന ശിവസേന മുഖ്യമന്ത്രിക്ക് തന്നെ വേണം എന്ന ആവശ്യമാണ്, അതിൽ ഉറച്ചു നിൽക്കുകയാണ് അവർ. പക്ഷേ അത് എത്രമാത്രം അംഗീകരിക്കപ്പെടും എന്നതാണ് ഇനി കാണേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്തുള്ള ബി ജെ പിയുടെ അവകാശവാദമല്ല ഇത്, ഷിൻഡെയുടെ അതൃപ്തിക്ക് കാരണമെന്നും പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ആയിരുന്നു ആഭ്യന്തരം കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് പുതിയ സർക്കാരിലും വകുപ്പ് വിട്ടുകൊടുക്കാൻ ബി ജെ പി തയ്യാറല്ല എന്ന സൂചനയാണുള്ളത്. കാരണം അത് ബി ജെ പിയുടെ കയ്യിൽ തന്നെ ആഭ്യന്തര വകുപ്പും ധനകാര്യ വകുപ്പും വേണമെന്നുള്ള ആവശ്യം ബി ജെ പിക്കുണ്ട്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട വകുപ്പായ ധനകാര്യ വകുപ്പിന് വേണ്ടിയും അജിത് പവാറും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതായത് ആഭ്യന്തര വകുപ്പ് ശിവസേനയും ധനകാര്യ വകുപ്പ് അജിത് പവാറും, അതായത് എൻ സി പിയും ആവശ്യപ്പെടുന്നുണ്ട്. ഇത് രണ്ടും ബി ജെ പി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരവസ്ഥയിലാണ്. ഇനി ബി ജെ പി ചിലപ്പോൾ ഒന്ന് അയ അയയുമായിരിക്കും. കാരണം ഒരു മന്ത്രിസഭ ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. രാജ്യത്ത് ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാകാതിരിക്കാൻ ഒരു മന്ത്രിസഭ അത്യാവശ്യം വേണ്ടതാണ്.